E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാറിൽ അപ്രത്യക്ഷമായ Antonov A N thirty two വ്യോമസേനാ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആഴക്കടലിലെ ധാതു സമ്പത്ത് തേടി നടത്തിയ പര്യവേക്ഷണമാണ് ഏഴു വർഷത്തിലേറെ പഴക്കമുള്ള കടൽ ദുരന്തത്തിന്റെ ദുരൂഹതകളുടെ ചുരുളഴിച്ചത്. രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ ഭക്തരുടെ വൻ തിരക്ക്. പുലർച്ചെ മുതൽ ക്ഷേത്രത്തിന് മുന്നിൽ ഭക്തരുടെ വലിയ നിര. സുരക്ഷയും ശക്തം. സർവീസ് സംഘടനകളുടെ നാളത്തെ പണിമുടക്കിന് ഡയസ്നോൺ പ്രഖ്യാപിച്ച സർക്കാർ. യു ഡി എഫ് അനുകൂല സർവീസ് സംഘടനകൾ നാളെ പ്രഖ്യാപിച്ച പണിമുടക്കിനാണ് ഡയസ്നോൺ പ്രഖ്യാപിച്ചത്. മഹാരാജാസ് കോളേജിലെ പ്രശ്നപരിഹാരത്തിന് നടപടി സ്വീകരിച്ചുവെന്ന് മന്ത്രി ആർ ബിന്ദു. വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ട കോളേജ് നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കുമെന്ന് പ്രിൻസിപ്പൽ. വ്യാജരേഖ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. എസ് എഫ് ഐ മുൻ നേതാവ് കെ വിദ്യ മാത്രം പ്രതി. Hosdurg judicial first class magistrate കോടതിയിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന നടൻ ഭീമൻ രഘു. ദൈവം അനുഗ്രഹിച്ചാൽ താൻ എം പിയോ മന്ത്രിയോ ആകും. സി പി എമ്മിൽ അങ്ങനെ ആർക്കും ചേക്കേറാൻ കഴിയില്ലെന്നും ഭീമൻ രഘു. ഇന്ത്യ മുന്നണിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുകയാണെന്ന മമതാ ബാനർജി. മുപ്പത്തിനാല് വർഷമായി സി പി എമ്മിനെതിരെ പോരാടുന്നു. പോരാടിയവരുമായി യോജിക്കാൻ കഴിയില്ലെന്നും മമത. ജയലളിതയുടെ പിടിച്ചെടുത്ത അനധികൃത സ്വത്തുക്കൾ തമിഴ്നാടിന് കൈമാറണമെന്ന ഉത്തരവുമായി ബംഗളൂരു കോടതി. നടപടി വിവരാവകാശ പ്രവർത്തകന്റെ പൊതുതാൽപര്യ ഹർജിയിൽ. കോടതി ചെലവ് തമിഴ്നാട് സർക്കാരിൽ നിന്നും ഈടാക്കണമെന്നും നിർദ്ദേശം. ഇ ടി വി ഭാരതിന് പുരസ്കാരം. നിയമസഭാ പുസ്തകോത്സവത്തിന്റെ രണ്ടാം പതിപ്പിൽ മികച്ച ഓൺലൈൻ വാർത്താ റിപ്പോർട്ടിങ്ങിനാണ് ഇ ടി വി ഭാരത് കേരളയ്ക്ക് അവാർഡ് ലഭിച്ചത്. സി പി ഒ ലിസ്റ്റ് അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി. സർക്കാർ നിയമന നടപടികൾ കൈക്കൊള്ളുന്നില്ലെന്ന ആരോപണം. ഉദ്യോഗാർത്ഥികൾ പ്രക്ഷോഭത്തിൽ. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.